സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച 1500 ഇഷ്ക് മജ്ലിസുകളുടെ മുള്ളൂർക്കര റേഞ്ച് തല സമാപനം ഇരുനിലംകോട്ട് നടന്നു. സുന്നി മഹല്ല് ഫെഡറേഷൻ തൃശൂർ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് സയ്യിദ് എം.കെ. കുഞ്ഞിക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പ്രവാചക ജീവിത പ്രസക്തി സമാപന സമ്മേളനം ഓർമ്മിപ്പിച്ചു. റേഞ്ച് കമ്മിറ്റി ചെയർമാൻ വി.എം. അബ്ദുള്ള കോയ തങ്ങൾ അഷ്റഫി അധ്യക്ഷത വഹിച്ചു. 61-ാം വയസ്സിൽ അൽഹാക്കിമി ബിരുദം നേടിയ സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ ജില്ലാ വർക്കിംഗ് സെക്രട്ടറിയായ അൽഹാജ് കെ.എം. ഉമർ മാസ്റ്ററെ ചടങ്ങിൽ ആദരിച്ചു. സമസ്തയുടെയും കീഴ്ഘടകങ്ങളുടെയും നേതാക്കൾ പങ്കെടുത്തു.
ചെയ്തത് ഗസയിലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് വേണ്ടി, സഹോദരിമാർക്ക് വേണ്ടി, പിഞ്ചു ഓമനകൾക്ക് വേണ്ടിയാണ്. ഒരു വിധത്തിലുള്ള പരിഗണനയും നൽകാതെ ലോകത്തെ മുഴുവൻ മുൾമുനയിൽ നിർത്തി വളരെ ധിക്കാരത്തോടു കൂടി രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഇസ്രായേൽ എന്ന് പറയപ്പെടുന്ന ഒരു ജൂതരാഷ്ട്രത്തിന്റെ ആക്രമണ പരമ്പരയിലും ആക്രമണത്തിലും ഒരുപാട് ഒരുപാട് ആയി.